കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. അവളുടെ മുഖം വല്ലാതെ വികൃതമായിരുന്നു. നെറ്റിയൊക്കെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു സംശയം, എൻ്റെ ഭാര്യയ്ക്കും ഒരു സംശയം, ഇത് കുളിമുറിയിൽ വീണത് തന്നെയല്ല, വേറെ എന്തോ ആണ്. കാരണം ഈ മുഴ രാഹുൽ എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്. അതിനുശേഷം അവൻ ഈ കീഴ്ചുണ്ട് വലിച്ച് താഴ്ത്തി ചാർജറിൻ്റെ കേബിള് കഴുത്തിൽ കുരുക്കിയിട്ട് വലിച്ചു. പിന്നീട് അവൻ ഇവള് രക്ഷപ്പെടാനായിട്ട് നോക്കി ഓടി പിടിച്ച് പിടിച്ചിട്ട് ബെൽറ്റിനടിക്കുന്നു. ഉത്തരയും വിസ്മയയും ഇനി വീണ്ടും ആവർത്തിക്കുക.
Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോക്ക് എന്ന് പറയുന്നത് പന്തിരാങ്കാവ് വള്ളിക്കുന്നിലുണ്ടായ ഒരു സംഭവമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട സംഭവം. നമ്മുടെ ഭർത്ത വീട്ടിൽ മരിച്ചുപോയ വിസ്മയെയും ഉത്തരയെയും അങ്ങനെ ഒരുപാട് പേര് ഭർത്ത വീട്ടിലെ പീഡനം, ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനത്തിനിരയായി മരണപ്പെട്ടു പോയ ഒരുപാട് പേരുടെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ ലിസ്റ്റിലേക്ക് പോകാമായിരുന്ന ഒരു സംഭവമാണ്. പക്ഷെ കറക്റ്റ് സമയത്ത് മാതാപിതാക്കൾക്ക് അത് നേരിട്ട് തിരിച്ച് അറിയാൻ പറ്റിയത് കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടു. എന്താണെന്നല്ലേ, വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അടുക്കള കാണൽ ചടങ്ങുണ്ടല്ലോ, അടുക്കള കാണ ചടങ്ങിന് വേണ്ടിയിട്ട് ഈ വരന്റെ വീട്ടിലേക്ക് വധുവിന്റെ ഫാമിലി ചെന്നപ്പോൾ മോളെ എവിടെയാന്ന് ചോദിച്ചപ്പോ മോളെ കുറെ സമയത്തേക്ക് കാണാനില്ല, കുളിക്കാണ്, ഡ്രസ്സ് മാറാണെന്നൊക്കെ അവര് പറഞ്ഞു. ഏറെ സമയം കഴിഞ്ഞിട്ട് കാണാതായപ്പോ അച്ഛനും വീട്ടുകാരെല്ലാം മോളെ കാണുന്നില്ലോ എന്ന് ചോദിച്ചു. ആ ഇപ്പൊ വരുമെന്ന് പറഞ്ഞ് ആ വരുന്ന മകളെ കണ്ട് ഈ പറയുന്ന ആ വധുവിന്റെ വീട്ടുകാര് ഞെട്ടിപ്പോയി. കാരണം അവശയായി പതുക്കെ വലിഞ്ഞു വലിഞ്ഞെല്ലാം വന്നിരുന്നേ, മുഖമെല്ലാം ആകെ വികൃതമായിരുന്നു. ഈ നെറ്റിയിലെല്ലാം മുഴച്ച് ചുണ്ടിന്റെ ഇവിടെയെല്ലാം വലിച്ചു പൊട്ടിയ പോലെ മുഖമെല്ലാം തന്റെ മകളാണോ ഇതെന്ന തരത്തിൽ തോന്നിപ്പോകുന്ന തരത്തിലായി ഈ പറയുന്ന അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളും എല്ലാതും. എന്താണ് പറ്റിയത് എന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോ ചെക്കന്റെ അമ്മ പറഞ്ഞു ബാത്റൂമിൽ വീണതാണെന്ന്. മോളോടും ചോദിച്ചപ്പോഴും മോള് ആ ബാത്റൂമിൽ വീണതാണെന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞ് ആരില്ലാതായപ്പോ അച്ഛനോട് സംശയം തോന്നി, ഇത് ബാത്റൂമിൽ വീണതല്ല, മറ്റെന്തോ സംഭവിച്ചതാണ്, തന്റെ മകളുടെ മുഖം ആകെ വികൃതമായിക്കണു, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന രീതിയിൽ മകളെ അടുത്ത് ചേർത്ത് നിർത്തി എന്തുണ്ടെങ്കിലും പറയണം, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ തന്റെ ഭർത്താവ് തന്നെ ക്രൂരമായി മർദ്ദിച്ചതാണ്, കൈയുടെ മുഷ്ടി ചുരുട്ടി ഇടിച്ചത് മുഴച്ചതാണ് ഇവിടെ നിന്നും, മൊബൈലിന്റെ കേബിൾ കഴുത്തിൽ കുരുക്കി പിന്നെ ബോഡിയിലെല്ലാം ഒരുപാട് മർദ്ദിച്ച പാടുകൾ, ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ പിടിച്ചു നിർത്തി ബെൽറ്റ് കൊണ്ട് ഒരുപാട് അടിച്ച് ആകെ അവശാക്കി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഈ ഭർത്താവിന്റെ കൂട്ടുകാരനും ഭർത്താവും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നും തിരിച്ചു വന്നപ്പോ ഈ ചെയ്തതിന് ഒരുപാട് മാപ്പ് ചോദിച്ചെന്നൊക്കെ പറഞ്ഞു ഈ മകള് അച്ഛനോട് പറഞ്ഞു. ഇത് കേട്ട വീട്ടുകാർ ഒരുപാട് വിഷമിച്ചു പോയി. തന്റെ മകൾ എത്തിയിരിക്കുന്നത്, ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് നല്ല ഒരു സേഫായ ഒരു സ്ഥലത്തല്ല, സേഫായ ഒരാളുടെ കൈകളിലല്ല, ഒരു വീട്ടിലല്ല എന്നുള്ള തിരിച്ചറിവ് ആ നിമിഷം അവർക്കുണ്ടായപ്പോ മറ്റൊന്നും ആലോചിക്കാൻ നിൽക്കാതെ അടുത്ത ഒരു വിസ്മയോ ഉത്തരയോ ഉണ്ടാകുന്നതിന് മുന്നേ തന്റെ മകളുടെ ജീവനാണ് തങ്ങൾക്ക് മറ്റെന്തിനേക്കാളും വലുതെന്ന് മനസ്സിലാക്കി കൈയോടെ തന്റെ മകളെ ഞങ്ങൾ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞ് അവിടുന്ന് കൂട്ടി കൊണ്ടുപോവാണ് ചെയ്തത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വധുവിന്റെ അച്ഛൻ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം.
അത് മെയ് അഞ്ചാം തീയതിയാണ് എൻ്റെ മകളുടെ വിവാഹം നടന്നത്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. അപ്പം അന്ന് വിവാഹത്തിന് ശേഷം ഒരു വരൻ്റെ വീട് കോഴിക്കോടാണ്. ആ കോഴിക്കോടേക്ക് പോയി. കോഴിക്കോടേക്ക് പോയതിന് ശേഷം എൻ്റെ വീട്ടിലെ റിസപ്ഷൻ നടന്നത് ഒൻപതാം തീയതിയാണ്, വ്യാഴാഴ്ച. അപ്പോൾ ആ ഒൻപതാം തീയതി റിസപ്ഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവർ രണ്ടുപേരും തലേ ദിവസം, അതായത് എട്ടാം തീയതി രാത്രി ഇവർ വന്നു. അങ്ങനെ ഒമ്പതാം തീയതി റിസപ്ഷനിൽ പങ്കെടുത്തതിന് ശേഷം പത്താം തീയതി രാത്രി ഇവർ കോഴിക്കോടേക്ക് തിരിച്ചു പോയി. അപ്പം ഞങ്ങൾക്കൊരു അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഇന്നലെ കോഴിക്കോടേക്ക് പോയിരുന്നു. ഞങ്ങൾ ഇരുപത്താറ് പേര്, കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്താറ് പേര് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങളെയും കാത്ത് എൻ്റെ മകൾ അവിടെ വരാന്തയിൽ അല്ലെങ്കിൽ ഗേറ്റിൽ നിൽപ്പുണ്ടായിരിക്കും എന്നാണ്. പക്ഷെ അവളെ അവിടെ കണ്ടില്ല. ഞങ്ങൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചതിന് ശേഷം മകളെ ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കുറേ അവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മകൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. കാരണം അവളുടെ മുഖം വല്ലാതെ വികൃതമായിരുന്നു. നെറ്റിയൊക്കെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത് വിളിച്ചു, മോളെ എന്താണ് എന്ന് ചോദിച്ചു. എന്താണ് നെറ്റി ഇങ്ങനെ മുഴച്ചിരിക്കുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു കുളിമുറിയിൽ വീണതാണ്. അപ്പോൾ ഈ ചെറുക്കൻ്റെ അമ്മ തൊട്ടടുത്തുണ്ടായിരുന്നു. അമ്മയോട് ചോദിച്ചു, നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയില്ലേ? കൊണ്ടുപോയി. ഡോക്ടർ എന്ത് പറഞ്ഞു? വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തോ? അപ്പോൾ എക്സ്റേ എടുത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ കാണിച്ച ആ ചീട്ട് ചോദിച്ചു. അപ്പോൾ അതിൽ നെക്കിനും ഹെഡിനും പരിക്കുള്ളതായിട്ട് അതിൽ ഡോക്ടർ എഴുതിയിട്ടുണ്ട്. കുളിമുറിയിൽ വീണതായിട്ടാണ് ഡോക്ടർ അതിൽ എഴുതിയിരിക്കുന്നത്. ശരി, അവർ പോവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഒരു സംശയം, എൻ്റെ ഭാര്യയ്ക്കും ഒരു സംശയം, ഇത് കുളിമുറിയിൽ വീണത് തന്നെയല്ല, വേറെന്തോ ആണ്. കാരണം ഇവൾ വല്ലാതെ വിഷാദ രീതിയിലായിരുന്നു, മാനസികമായിട്ട് വളരെ അപ്സെറ്റ്, പിന്നെ ഭയപ്പെട്ട ഒരു മുഖമാണ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സംശയം. അതുകൊണ്ട് മകളോട് ചോദിച്ചു, മകളെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കുളിമുറിയിൽ വീണതല്ല എന്നാണ് അച്ഛന് തോന്നിക്കുന്നത്. അതുകൊണ്ട് നീ സത്യം തുറന്ന് പറയാൻ പറഞ്ഞു. തുറന്ന് ധൈര്യമായിട്ട് പറഞ്ഞു, എന്താ ആയാലും ശരി പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് എനിക്ക് സംസാരിക്കാനായിട്ട് ഇത്തിരി പറ്റായികയുണ്ട്. ഇല്ല സാരില്ല, അത് പതുക്കെ പതുക്കെ പറഞ്ഞു. അങ്ങനെ അവൾ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. അതായത് ഈ മുഴ രാഹുൽ എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്, അതാണ് ആ മുഴ. അതാണ്, അത് മാത്രമാണ്. പിന്നെ ഈ തലയുടെ പല ഭാഗങ്ങളിലും അവനിങ്ങനെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അതിനുശേഷം അവൻ ഈ കീഴ്ചുണ്ട് വലിച്ച് താഴത്തേക്ക് ഇട്ടു. പിന്നീട് ഈ മൊബൈൽ ഇതിൻ്റെ വയറുണ്ടല്ലോ, കേബിള്, അത് നമ്മൾ ഇത് കുത്തുമല്ല, ആ ചാർജർ, ചാർജറിൻ്റെ കേബിള് കഴുത്തിൽ കുരുക്കിയിട്ട് വലിച്ചു. പിന്നീട് അവൻ കുനിച്ച് നിർത്തി ഇടിക്കുകയാണ്. ഇവള് രക്ഷപ്പെടാനായിട്ട് നോക്കി ഓടി, മുറി എങ്ങനെയോ തുറന്ന് ഓടി. ഇവൻ പുറകെ ഓടി പിടിച്ച് പിടിച്ചിട്ട് ബെൽറ്റിനടിക്കണം. ഞാൻ പറയും, നമ്മൾ നിർത്തിക്കോ എന്ന് പറയണ്ട. അപ്പം തന്നെ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിയെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് കുട്ടിയെയും വിളിച്ച് ഞങ്ങൾ നേരെ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ വന്നു. അവിടെ ഒരു പരാതി എഴുതി കൊടുത്തു. അപ്പോൾ അവിടുത്തെ പോലീസ് പറഞ്ഞു, നിങ്ങൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം, ഡോക്ടറെ ഇൻറ്റിമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് എഫ് ഐ ആർ തയ്യാറാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞങ്ങൾ ഡോക്ടർ ഇൻറ്റിമേഷൻ ഇവിടെ കൊടുത്തു. അതിനുശേഷം എഫ് ഐ ആർ തയ്യാറാക്കി. ഞങ്ങൾ ഒന്നര മണിക്കാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. ഏഴ് മണിക്ക്, ആ ഉച്ചയ്ക്ക് ഏഴ് മണിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് വരാൻ കഴിഞ്ഞത്. കുറച്ചിങ്ങനെ താമസം വരുത്തിയിരുന്നു. പിന്നീട് ഞങ്ങൾ കുട്ടിയെ കൊണ്ടുപോകുന്നു. ഇനി മറ്റ് നിയമ നടപടികൾ ഞങ്ങൾക്ക് സ്വീകരിക്കണം. യഥാർത്ഥ ശിക്ഷ ഇവന് കിട്ടിയിട്ടില്ല.
പെൺകുട്ടിയുടെ അച്ഛന്റെ വാക്കുകൾ കണ്ടോ? ആ ആ ആള് ഇത് ഇത്രയും കാര്യങ്ങൾ തുറന്ന് ഇനി വേറൊരാൾക്ക് ഇത് ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഒരുപാട് വിഷമങ്ങളെല്ലാം ഉള്ളിൽ കടിച്ചു പിടിച്ചുകൊണ്ട് ഉണ്ടായ ഓരോ സംഭവങ്ങൾ കാണാം. ഒരൊറ്റ സെക്കൻഡ് നേരത്ത് ഈ അടുക്കള കാണുന്ന ചടങ്ങ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പോ അൽമാരിയും പലഹാരങ്ങളൊക്കെ ആയിട്ട് പോവുക. അപ്പൊ തങ്ങളെ കാത്ത അവിടെ മുറ്റത്ത് നിൽക്കുന്ന മോള് ചിരിച്ചുകൊണ്ട് ഓടി വരുന്ന ഒരു മോള് ഹാപ്പി ആയിട്ട് അവൾ ഇരിക്കുന്നു, അവളുടെ വീട്ടുകാര് അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ചെല്ലുമ്പോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മുഖമെല്ലാം വികൃതമായി, പരിഭ്രമവും ഭയവും വിഷമവും ആകെ ഒരു നിരാശ രീതിയിലുള്ള മകളെ കണ്ട് ആ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം. ഒരു പക്ഷേ മകൾ ബാത്റൂമിൽ വീണു, അമ്മായിയമ്മയും പറഞ്ഞു ബാത്റൂമിൽ വീണതാണ്, മോളും അമ്മായിയമ്മ ഉള്ളത് കൊണ്ട് ആണ്, ഇനിയിപ്പോ ഇവര് വിഷമിക്കണ്ട, അല്ലെങ്കിൽ ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ കരുതി, അല്ലെങ്കിൽ എന്റെ ഭർത്താവിനെ പറ്റി എന്തെങ്കിലും മോശമായി വിചാരിച്ചാലോ എന്ന് കരുതി നമുക്കിത് പറയണ്ട എന്ന രീതിയിലായിരുന്നു ഇതവിടെ ഇരുന്നിരുന്നെങ്കിൽ വീട്ടുകാരും അടുത്തു നിർത്തി ഇത് നീ വീണതല്ല, മറ്റെന്തോ സംഭവിച്ചതാണ്, എന്തായാലും തുറന്നു പറ എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ആ പെൺകുട്ടി ജീവനോടെ ഉണ്ടാവില്ലായിരുന്നുള്ളത് ഷുവറായിരുന്നു. ആ മകളെ കണ്ടപ്പോ തന്നെ ഇത് ഈ പറഞ്ഞ പോലെ വീണതല്ല എന്നുള്ള തിരിച്ചറിവും ചേർത്ത് നിർത്തി എന്തുണ്ടെങ്കിലും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, തുറന്നു പറ എന്ന് പറയാൻ തോന്നിയതും തുറന്ന് കാര്യങ്ങൾ അറിഞ്ഞതും വിത്തിൻ സെക്കൻഡ് മറ്റു ബന്ധുക്കളുടെയോ നാട്ടുകാരുടെയോ വീട്ടുകാരുടെയോ മറ്റുള്ളവരുടെയോ കല്യാണം കഴിഞ്ഞ് വളരെ ചുരുക്ക ദിവസത്തിനുള്ളിൽ തിരിച്ചു വന്നത് എന്താണെന്നുള്ള ചോദ്യങ്ങളോ മറുപടികളോ ഇത്രയും പൈസ ചെലവാക്കിയതൊന്നും ഓർക്കാതെ തന്റെ മകളുടെ ജീവനാണ് വലുതെന്ന് ഒറ്റ കാര്യം തിരിച്ചറിഞ്ഞ് ഇന്ന് ഒരുപാട് ന്യൂസുകൾ വിസ്മയ ഉത്തരം മുതൽ ഒരുപാട് ഒരുപാട് പെൺകുട്ടികളുടെ ഈ മരണങ്ങൾ ഭർത്തൃ വീട്ടിൽ സംഭവിക്കുന്നത് വിവാഹശേഷം കേട്ട് കേട്ട് പരിചയിച്ചത് കൊണ്ട് തങ്ങളുടെ മകൾക്ക് അത് സംഭവിക്കരുതെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ സേഫ് അല്ല എന്നുള്ള തിരിച്ചറിവിൽ ഇനിയൊരു കോംപ്രമൈസോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിൽക്കേണ്ട കാര്യമില്ല. തന്റെ മകളെ ചേർത്ത് പിടിച്ച അവിടുന്ന് ഞങ്ങൾ മകളെ കൊണ്ടുപോവാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ കാട്ടി ആ അച്ഛന് വേണം ആ വീട്ടുകാർക്ക് ഒരു ഹാറ്റ്സ് ഓഫ്. കാരണം അത് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒന്നിച്ചു പോ എന്ന് പറഞ്ഞ് ആ കുറച്ച് കരഞ്ഞ് മോളെ അത് ഇതെന്നൊക്കെ പറഞ്ഞ് കയറ്റി വിട്ടിരുന്നെങ്കിൽ തീർച്ചയായും ആ പെൺകുട്ടിയുടെ ശവം അവർക്ക് കാണേണ്ടി വന്നെന്നുള്ളത് ഒരു സംശയവുമില്ല. ആ അച്ഛനും ആ സംശയം അങ്ങനെ ഉള്ളില് അങ്ങനെ വിട്ടാൽ അതാണ് സംഭവിക്കുക. കാരണം വിവാഹം കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസം കൊണ്ട് ഒരു ഭർത്താവ് ഇങ്ങനെ ചെയ്യാമെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതകാലം ആ മകൾ എങ്ങനെയായിരിക്കും, എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ കണ്ടു നിന്ന വീട്ടുകാരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാൾ പോലും വിളിച്ചു പറയാനോ ഒന്നിനോ നിന്നില്ല. ജർമ്മനിയിലെ എയറോട്ടിക് എഞ്ചിനീയർ ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്. ഈ മകൾ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന എഡ്യൂക്കേറ്റഡ് ആയ ഒരു മകളാണ്. ഇവരുടെ ഇടയിലാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടായെങ്കിൽ പിന്നെ അവരുടെ ജീവിതം ഇനി തുടർന്ന് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ആലോചിക്കാവുന്നതുള്ളൂ. അപ്പൊ ആ അച്ഛന് അദ്ദേഹം ചേർത്ത് നിർത്താൻ തോന്നിയ ആ സാഹചര്യത്തിൽ തോന്നിയ മനസ്സിന് അതിന് നമ്മൾ കൈയടിക്കാതെയോ അല്ലെങ്കിൽ അത് കാണാതെ പോകരുത്. ഇന്ന് ഓരോ വീടുകളിലും കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അല്ലെ പെൺകുട്ടികൾ വളർന്നു എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആൺമക്കളോടാണെങ്കിലും പെൺമക്കളോടാണെങ്കിലും നമ്മൾ പേരൻസുമായിട്ട് ഷെയർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് സിസ്റ്റേഴ്സോ ബ്രദേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. അവരുടെ എന്ത് എന്തുണ്ടായെങ്കിലും സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രോബ്ലം ഇല്ല ലോകത്ത്, അല്ലെ? അപ്പൊ എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മളത് ഷെയർ ചെയ്യണം. ജീവിതകാലം മുഴുവൻ വിവാഹം എന്നുള്ള ആ ഒരൊറ്റ ഒരു വാഗ്ദാനത്തിന്റെ പുറത്ത് ജീവിതം ജീവിച്ച് നശിച്ചു തീർക്കേണ്ട ഒരു സംഭവമല്ല. ജീവിതത്തിൽ മറിച്ചു പോകുന്നതിലുള്ള ഒരു പേജ് മാത്രമാണ് വിവാഹം. ശ്വാസം നിലയ്ക്കും വരെ നമുക്ക് ജീവിച്ചുകൊണ്ടിരിക്കണം. അതിലൊരു ഭാഗം അത് സക്സസ് ആവോ ഫെയിൽ ആവോ എന്നുള്ളത് നോക്കിയിട്ടല്ല നമ്മുടെ ആരുടെയും ജീവിതം ഇരിക്കുന്നത്. അങ്ങനെ വിചാരിക്കുന്ന ആളുകളുടെ കണ്ണിനാണ് തെറ്റ്. ഒരു വിവാഹ ജീവിതം അത് ഫെയിൽ ആയതുകൊണ്ട് ആ ആളുടെ ജീവിതം അതോടെ കഴിഞ്ഞു, അയ്യോ കണ്ണീരിലായിരിക്കേണ്ട കാര്യമില്ല. അവിടെ ജീവിതം അവസാനിക്കുന്നില്ല. ഒരാളുടെ ജീവിതം മരണം എന്ന് വരണോ അന്നേ അവസാനിക്കൂ. അന്ന് വരെയും ആ വ്യക്തി ചിരിച്ച മുഖത്തോടെ ഹാപ്പി ആയി ഇരിക്കുന്നുണ്ടോ എന്നതാണ് മറ്റുള്ളവർ നോക്കേണ്ടത്.
ആളുകൾ ഇന്നും ഒരുപാട് മാറി. ഇത്തരത്തിലുള്ള കേസുകൾ ഒരുപാട് വരുമ്പോ അപ്പോഴും മാറാത്ത ഒരുപാട് പേരുണ്ട്. കുറച്ചൊക്കെ ഒന്ന് ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് കണ്ണടച്ച് പോയിരുന്നെങ്കിൽ കുടുംബത്തിന് ചീത്ത പേരുണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു എന്നുള്ള മനോഭാവമുള്ളവരുണ്ട്. ഒരു കല്യാണം കഴിച്ച് ഒരു പക്ഷെ അത് ജീവിതത്തില് അത് സക്സസ് ആവാതെ പോയി ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് പിന്നീട് ഒരുപാട് നാളിന് ശേഷം വേറൊരു കല്യാണം കഴിക്കുന്നു. ജീവിതത്തിൽ അതും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ദുരന്തങ്ങളും സങ്കടങ്ങളും ഒക്കെ തരുന്നു. ആ ജീവിതത്തിൽ എങ്ങനെ പുറത്തു വരണം എന്നറിയാതെ വിഷമിച്ച് അതാരോടും പറയാൻ പറ്റാതെയോ അല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിഞ്ഞിട്ടോ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഈ ക്രൂര പീഡനങ്ങൾ, ഇടിച്ച് തല മുഴച്ചു, അല്ലെങ്കിൽ ചോര വരുന്നു, അവിടെ അടിക്കുന്നു ഇവിടെ ഇടിക്കുന്നു, ഇതിനേക്കാൾ കൂടുതൽ പീഡനങ്ങളും സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോ ഓരോ പീഡനങ്ങളും ദുരന്തങ്ങളും ഇത്തരത്തിലുള്ള ന്യൂസുകളും ഒക്കെ വരുമ്പോൾ അത് ഇതെല്ലാം ഓരോ പാഠങ്ങൾ നമ്മൾ ഒരുപാട് പേര് പഠിക്കാനുണ്ട്. ഒരു പെൺകുട്ടി പ്രായമായി കഴിഞ്ഞാൽ അവളെ കല്യാണം കഴിച്ച് വിടുക എന്നതിലല്ല ഇന്ന് മാതാപിതാക്കള് പ്രത്യേകിച്ച് ഒരു ശ്രദ്ധ കൊടുക്കേണ്ടത്. പകരം അവൾക്ക് നല്ലൊരു എഡ്യൂക്കേറ്റഡ് എഡ്യൂക്കേറ്റഡ് ആക്കുക, അവളെ നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക, നല്ലൊരു ജോലി അവൾ സ്വന്തം കാലിൽ നിൽക്കുന്ന തരത്തിലാക്കുക. കാരണം ഈ വിവാഹ ജീവിതം എന്നൊക്കെ പറയുന്നത് എപ്പോഴും സക്സസ് ആയിക്കൊള്ളണമെന്നില്ല. അതില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ ഒരു ജോലി കൂടിയേ തീരൂ, പൈസ കൂടിയേ തീരൂ. അപ്പൊ നമുക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ, കാര്യങ്ങൾ അതിന് സ്വന്തം കാലിൽ നിർത്തുക. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും, അത് നെഗറ്റിവിറ്റി ഒരുപാട് നേരിടേണ്ടി വന്നാലും, എത്ര വിഷമങ്ങൾ ദുരന്തങ്ങൾ വന്നാലും അതെല്ലാം ഫേസ് ചെയ്തുകൊണ്ട്, ബോൾഡായിട്ട് ഫേസ് ചെയ്തുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോവുക. ഇത് തന്നെയാണ് ഓരോ മക്കളെയും, ആൺകുട്ടികളെ ആണെങ്കിലും പ്രത്യേകിച്ച് പെൺകുട്ടികളെ ആണെങ്കിലും നമ്മൾ പഠിപ്പിക്കേണ്ടത്. പിന്നെ ഇത്തരത്തിലുള്ള കയ്യൂക്കം ചെയ്യുന്ന പെൺകുട്ടികളെ അടിച്ചമർത്തി വീടിന്റെ അകത്ത് ഇരുത്തണം, അത്തരത്തിലുള്ളതൊന്നും ഒക്കെ ആൺകുട്ടികളെ സ്വന്തം വീട്ടിൽ നിന്നാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലെ കണ്ട് അവർക്കൊരു വ്യത്യാസങ്ങളൊന്നും കൊടുത്താതെ വളർത്തിക്കൊണ്ടുവന്ന് എന്താ പറയാ, അവർക്ക് അത്തരത്തിലുള്ള ആ തനിക്ക് കയ്യൂറ്റം ചെയ്യാനുള്ളതാണ് ഒരു പെണ്ണിനെ തനിക്ക് അടിക്കാം, അല്ലെങ്കിൽ എത്ര രീതിയിൽ ഉപദ്രവിക്കാം, ആരും ചോദിക്കാനില്ല, എൻ്റെ ഭാര്യയാണെങ്കിൽ എനിക്ക് എന്തും ചെയ്യാം, അങ്ങനത്തെ രീതികളൊന്നും ഇല്ലാതെ ഒരു ഒരു പെൺകുട്ടി അവളെ അത് അടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവൾക്ക് മാനസികമായി എത്രത്തോളം വിഷമം ഉണ്ടാവും, ആ ഒരു ഷോക്കിൽ നിന്ന് പുറത്തു വരാൻ പിന്നീട് എന്തൊക്കെ ചെയ്താലും ഒരു പക്ഷെ പറ്റിയെന്ന് വരില്ല. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ മെന്റലി പറഞ്ഞു കൊടുക്കേണ്ട, അറിഞ്ഞ് മനസ്സിലാക്കുന്നത് കുടുംബത്തിൽ നിന്നാണ് അതൊക്കെ പഠിക്കേണ്ടത്. അത് ഈ ആൺമക്കളുള്ളവർക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടേണ്ട പാഠങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ഈ പിതാവ് വീട്ടുകാരും ഈ മിഥുന്റെ മിഥുനെതിരെ case ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസിന്റെ കാര്യങ്ങൾക്കായി പോലീസ് സ്റ്റേഷനിൽ ഈ രണ്ടു കൂട്ടരും നിൽക്കുമ്പോഴും ഇവരോട് ചോദ്യങ്ങളെല്ലാം ചോദിച്ച് പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ മിഥുനെ പോലീസുകാർ പറഞ്ഞു വിട്ടു. കാരണം അവനാകെ അടിച്ചത് ഇടിച്ചതൊക്കെ സമ്മതിച്ചാ ഞാൻ ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ് പോവല്ലേ വേണ്ടു. അത് ഏറ്റവും കൂടുതലുമായ ഒരു സംഭവമാണ്. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം അവനിപ്പോ പോയി, ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും മീഡിയയിൽ ചാനലുകളിലൊക്കെ വന്ന സ്ഥിതിക്ക് അവൻ ജർമ്മനിക്ക് കടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജർമ്മനിയിലേക്ക് ഇനി അവൻ പോവാൻ പാടില്ല എന്നതാണ് അവരുടെ വീട്ടുകാരുടെ ഒരു ആവശ്യം. കാരണം ഇനി ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്യുന്ന ഒരാളുടെ മൈൻഡ്, ഒരു സൈക്കോ മൈൻഡുള്ളവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ വളരെ സില്ലിയായിട്ട് അത് കണ്ട് ഇത്രയധികം കേസുകൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടും അവനെ ചോദ്യം ചെയ്ത് പറഞ്ഞ് പറഞ്ഞു വിടാതെ തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കാനും തുടർന്ന് തിരിച്ചും ജർമ്മനിയിലേക്ക് പോവാനുള്ള ഒരു അവസരം ഇല്ലാതാക്കാനും ഈ പിതാവ് ആവശ്യപ്പെടുന്നുണ്ട്. അതിന് വേണ്ട നടപടി കർമ്മങ്ങൾക്ക് വേണ്ടി ഉള്ള ആണ് ഇവർ നടക്കുന്നത്. എന്തായാലും അച്ഛന്റെ വാക്കുകളിലേക്ക് പോകും.
ഞങ്ങളെ വിടുന്നതിന് മുമ്പ് ഈ ചെറുക്കനെ പോലീസ് വിട്ടു,
അറസ്റ്റ് ചെയ്തില്ല.
അറസ്റ്റ് ചെയ്തു. ഇവൻ മദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ കഞ്ചാവിൻ്റെയൊക്കെ മണം പോലെയുള്ള ഇതൊക്കെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ അതും ചിലപ്പോൾ ഇവൻ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും അപ്പോൾ പിന്നെ വയലൻ്റ് ആവുകയാണ്, ഇവൻ അല്ലാതായി മാറുകയാണ്. അപ്പം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. പിന്നെ ഈ പെങ്ങളും അമ്മയും പറഞ്ഞത് പിന്നെ മനസ്സിൽ നിന്ന് തികട്ടി വന്നിട്ടുണ്ടാവാം. അല്ലാതെ മറ്റു കാരണങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. കല്യാണം കഴിച്ചിട്ട് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ. അത് ക്രൂരമായിട്ട് മർദ്ദിക്കും. ഇപ്പോൾ കുട്ടി മാനസികമായിട്ട് വളരെ തളർന്നിരിക്കുകയാണ്.
എങ്ങനെയാണ് ഈ വിവാഹം വന്നത്?
അത് മാട്രിമോണി വഴിയാണ് വന്നത്. അത് അറേഞ്ച്ഡ് മാരേജാണ്, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഈ marriage ഈ പത്ത് പതിനാറ് ദിവസം കൊണ്ടാണ് അറേഞ്ച് ചെയ്യേണ്ടി വന്നത്. ഇരുപത്താറാം തീയതി പോകും, പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇരുപത്താറാം തീയതിക്കുള്ളിൽ വിവാഹം നടത്തണം എന്നുള്ളത് പിന്നെ ആലോചിച്ചപ്പോൾ പിന്നെ ഞങ്ങളത് നടത്തുകയാണ് ചെയ്തത്.
രാഹുൽ എന്ത് ചെയ്യുകയാണ്?
രാഹുൽ ജർമ്മനിയിൽ എയറോനോട്ടിക് എഞ്ചിനീയറാണ് എന്നാണ് പറഞ്ഞത്. അതായിരിക്കണം. ആ
നമ്മൾ കൂടുതൽ ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചില്ലായിരുന്നു.
ഞങ്ങൾ അന്വേഷിച്ചു. എന്ന് വെച്ചാൽ എൻ്റെ അയൽപക്കത്തുള്ള ഒരാൾ അവിടെ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ അയാളുടെ സുഹൃത്തുക്കൾ ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അവർ വഴി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അവർ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്, നല്ല പയ്യനാണെന്നുള്ള രീതിയിലാണ്, നല്ല ജോലിയൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവർ കോട്ടയത്തുകാരാണ് ആക്ച്വലി. കോട്ടയത്ത് നിന്ന് വന്ന് ഇവിടെ താമസിക്കുന്നത് കൊണ്ട് അയൽക്കാർക്കും മറ്റുള്ളവർക്കും കൂടുതൽ സുപരിചിതരല്ല. മാത്രമല്ല ഇവൻ ജർമ്മനിയിൽ. അപ്പം ഇവൻ്റെ ആക്ച്വൽ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരുന്നില്ല.
ഈ സ്ത്രീധനം എത്ര ചോദിച്ചവര്?
സ്ത്രീധനം അവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കഴിവനുസരിച്ച് കൊടുക്കാനാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ നമ്മൾ കൊടുത്തത് പോരാന്നുള്ളതാണ് അവർക്ക് പിന്നീട് തോന്നിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇതും ഉണ്ടാവാം. പിന്നെയെന്ന് വെച്ചാൽ ഈ മദ്യലഹരിയിൽ വരുന്ന ഇയാൾക്ക് സ്വബോധം നഷ്ടപ്പെടുകയല്ലേ. അപ്പം പിന്നെ എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നതെന്ന് ഇയാൾക്ക് തന്നെ അറിയാൻ പാടില്ലാത്തൊരു അവസ്ഥയിലാണ്. ഏതായാലും എൻ്റെ മകൾക്ക് ഞാനപ്പോൾ പോലീസിനോട് പറഞ്ഞു, ഒരു ഉത്തരയും വിസ്മയയും ഇനിയും വീണ്ടും ഇവിടെ ഉണ്ടാവ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞു. മാത്രമല്ല ഞാൻ സി ഐനോട് ചോദിച്ചു, ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനുള്ള ലോ പോയിന്റ് ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് പുള്ളി നല്ലൊരു മറുപടിയല്ല എന്നോട് പറഞ്ഞു.
പോലീസ് കൃത്യമായിട്ട് നടപടിയൊന്നും സ്വീകരിച്ചില്ല.
കൃത്യമായിട്ട് നടപടികൾ അപ് ടു ടൈമിൽ സ്വീകരിച്ചില്ല. ഒരുപാട് വൈകിയാണ് അതിൻ്റെയൊക്കെ.
ഇത്രയും തെളിവുകളുണ്ടായിട്ട്
ഇത്രയും തെളിവുകളുണ്ടായിട്ടും ആണ്. പിന്നീട് ഇന്ന് രാവിലെ ഒരുപാട് വിളികൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വിളികൾ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഡി സിയും അവിടുത്തെ ഡി സിയൊക്കെ അതിൽ ഇടപെട്ടിട്ടുണ്ട്. ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട് എഫ് I R.
ഇയാളെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നല്ലോ, വിളിപ്പിച്ചിരുന്നു. വിളിപ്പിച്ച് അയാളുടെ മൊഴിയെടുത്തു, അയാൾ വിട്ടു. അതാണ്
ഇപ്പൊ ഇയാള് ഒളിവിലാണോ അതോ അവിടെ തന്നെ ഉണ്ടോ?
ഇപ്പോൾ അവിടെ ഉണ്ടെന്നുള്ളതാണ്. ഒളിവിലാണോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ അവിടെ തന്നെ ഉണ്ടാവണം. പക്ഷേ ഇപ്പം ഈ ചാനലുകളും പത്രങ്ങളും ഒക്കെ ഈ വാർത്ത ഇങ്ങനെ വന്നപ്പോൾ അവൻ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ഇനി അവൻ ജർമ്മനിയിലേക്ക് തിരിച്ചു പോകാൻ പാടില്ല, അതാണ് വേണ്ടത്. അതിനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി, നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഞാനിപ്പോൾ വക്കീൽ ഓഫീസിൽ വന്നിരിക്കുന്നത്. മകളിപ്പോൾ താലൂക്ക് ആശുപത്രിയിലാണ്, കൗൺസിലിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ മാനസികമായിട്ട് വളരെയധികം അവൾ തകർന്നിരിക്കുകയാണ്. ആ തകർ മകൾക്കിപ്പോൾ ഇരുപത്താറ് വയസ്സാണ്.
എത്ര വയസ്സുണ്ട് മോൾക്ക്?
ആ തകർച്ച ഞങ്ങളിലേക്കുണ്ട്. അതുകൊണ്ട് ഇപ്പം നിങ്ങളോടിത് പറയുമ്പോഴും മനസ്സിൽ വല്ലാത്ത വേദനയാണ്. ഏതായാലും ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കരുത്. ഒരുപാട് ഇങ്ങനെ സംഭവിച്ചതാണ്, വീണ്ടും വീണ്ടും സംഭവിക്കുന്നു. അത് സംഭവിക്കരുത്. അതിനുവേണ്ടി കർശനമാവണം.
നിയമം കുറച്ചുകൂടെ കർശനമാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് ഇങ്ങനെ സംഭവിക്കുന്നു, വീണ്ടും വീണ്ടും സംഭവിക്കുന്നു. എന്തുകൊണ്ട്? നിയമം ഇതുപോലെയൊക്കെ തന്നെയാ നിയമം. ഇപ്പൊ അറസ്റ്റ്, ആ പയ്യനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തെളിവുകളും ഇത്രയും തെളിവുകൾ പോരെ? ആ അവര് അറസ്റ്റ് ചെയ്യും. എപ്പോഴാന്നറിയോ? ഈ പെൺകുട്ടി ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു എന്ന് കാണുമ്പോ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കാണുമ്പോ ആ പയ്യനൊക്കെ നേരെ ഈ മീഡിയക്കാരും നാട്ടുകാരും എല്ലാ വീട്ടുകാരും ഒക്കെ ചാടുമ്പോ പോയി അറസ്റ്റ് ചെയ്യും. അതുവരെ അവര് നോക്കിയിരിക്കും. ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് സംസാരിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഒന്നും അറസ്റ്റ് ചെയ്ത് പോലുമില്ല. അന്ന് ആ പെൺകുട്ടി ഇവര് ചെല്ലണതിന് മുന്നേ ആ പെൺകുട്ടീനെ കൊന്നു കെട്ടി തൂക്കിയിട്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്താന്ന് പറഞ്ഞിരുന്നെങ്കിലോ ആർക്ക് പോയി? പോലീസുകാർക്ക് പോയില്ല, ചെക്കന് പോയില്ല, ചെക്കന്റെ വീട്ടുകാർക്ക് പോയില്ല. കഞ്ചാവ് മദ്യം പോലത്തെ എന്തൊക്കെയോ ഉപയോഗിച്ച് അതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു സൈക്കോ ഒരു പാട്ടുകളാണല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ വഴിക്ക് സോറി ചോദിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ. പിന്നെ ഈ ചെറുക്കനെ പറ്റിയിട്ട് അവര് വേറൊരു സ്ഥലത്ത് ജീവിച്ചിരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അന്വേഷിക്കുമ്പോ അടുത്തുള്ളവർ ഇപ്പൊ ഒരു പ്രത്യേകിച്ചൊരു കല്യാണം അന്വേഷിക്കുമ്പോ ആൾക്കാരൊക്കെ എപ്പോഴും ഇത് കല്യാണം നടക്കണമെങ്കിൽ നടക്കട്ടെ, നമ്മളായിട്ട് ഇനി മുടക്കിന്ന് വേണ്ടാന്ന് വെച്ചിട്ട് വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുക. ഒരിക്കലും നിങ്ങൾ ആരും അങ്ങനെ ചെയ്യരുത്. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ കാര്യമാണ്. അപ്പോൾ ഒരു ആലോ ഓരോ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ ഇൻഫർമേഷൻസ് ഈ ഫാമിലിക്ക് കൊടുക്കുക.
അല്ലെ? ആ ഫാമിലി അത് നിങ്ങൾ പറഞ്ഞു എന്നൊന്നും ആരോടും പറയില്ല, അവര് എവിടെന്നെങ്കിലും അറിഞ്ഞു എന്ന് പറഞ്ഞോളൂ. പിന്നീട് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് പിന്നീട് നമ്മളെ പെണ്ണിന്റെ വീട്ടുകാർ പറയുമ്പോ ആ പറയുന്ന ചെറുക്കനെ പറ്റി അവരങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഞങ്ങൾ പറയണമെന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു, അത് ഇതെന്ന് പറഞ്ഞു വരാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പോഴേക്കും ഇവിടെ എല്ലാവരുടെ ജീവിതം കൈവിട്ടു പോയിണ്ടാവും. അപ്പൊ ഇതൊരു മാനസികമായ ഒരു ഷോക്ക് തന്നെയാണ്. അത് അത് ഇല്ലാത്തൊരു ഷോക്കാണ്. അത് നമുക്ക് കണ്ണടച്ച് തുറന്നാലും നമ്മുടെ ഉള്ളിൽ എപ്പോഴും കിടക്കുന്ന ഒരു ഷോക്കാണ്. നമുക്ക് ഒരു പക്ഷെ നമ്മുടെ വീട്ടുകാരോ അല്ലെങ്കിൽ വേറെ ആരോ നമ്മളെ ഒരു വടിയെടുത്ത് കുറുമ്പ് കാണിക്കുമ്പോ അടിക്കണ പോലെ അല്ലല്ലോ ഇത്. കൊട്ടേഷൻകാരടിക്കുന്ന പോലെയുള്ള ഒരു തരത്തിലുള്ള മർദ്ദനം പീഡനം എന്നൊക്കെ പറയുമ്പോൾ അത് മനസ്സിന്നേ നമുക്ക് പോവില്ല. പിന്നെ ഈ ആള് നമ്മുടെ മുന്നിൽ നിന്ന് എന്തോരം ചിരിച്ചാലോ അല്ലെങ്കിൽ എന്ത് കാണിച്ചാലും ആ ഒരു ഭയം നമ്മുടെ ഉള്ളിലേക്ക് എടുക്കും, അല്ലെ? അപ്പോ അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്തുകൊണ്ട്? പോലീസുകാരും അധികാരികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ നിയമങ്ങൾ ശക്തമാക്കണം. വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഒരു വിസ്മയയുടെ ഭർത്താവോ ഉത്തരയുടെ ഭർത്താവോ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള തലമുറ ഇതന്നെയാണ് കണ്ടുകൊണ്ടിരിക്കണേ. ഇത് ഒരാളെ എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഒരു കേസോ ഒരു പ്രശ്നവും ഇല്ല, ഓക്കെ, തിരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം റിമാൻഡിൽ കിടന്നാലും തിരിച്ചു വരാം. അത്തരത്തിലുള്ള ഒരു രീതി വരാതെ തക്കതായ ശിക്ഷ കൊടുക്കണം ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ. അപ്പോ ഇനി ഇത്തരത്തിലുള്ള ഉത്തരകളും വിസ്മയങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇവർക്ക് ഈ പിതാവിനും ഈ പെൺകുട്ടിക്കും ഈ വീട്ടുകാർക്കും തക്കതായ നീതി ലഭിക്കട്ടെ. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.